എന്റെ നട്ടപ്പാതിര cooking series ഇന്റെ behind the scenes വേണേ കണ്ടോളി. എനിക്ക് മടിയാണ് ഇത് കാണിച്ചു തരാൻ. പിന്നെ കുറെ ആൾക്കാർ behind the scenes കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ പിന്നെ ഒക്കെ നിങ്ങൾക്കും മടി ആയതുകൊണ്ട് ഞാൻ പിന്നെ കാണിച്ചു തരാക്കാൻ പറ്റില്ലല്ലോ. ഷൂട്ടിങ്ങിന് മുന്നേ ആകപ്പാടെ അലങ്കോലായിട്ട് കിടക്കുന്ന കിച്ചൺ ക്ലീൻ ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട് മോനെ. അതൊക്കെ കഴിയുമ്പോഴത്തേനും വീഡിയോ എടുക്കാനുള്ള എനർജി ഒക്കെ ഏകദേശം ചോർന്ന് വലിച്ചിട്ടുണ്ടാവും. ഈ കറക്കണ പരിപാടി ഇടയ്ക്ക് മാറി തെറ്റി മോതമൊക്കെ അടിച്ച് വരും. ഇവിടെയൊക്കെ ഹെൽമെറ്റ് ഇട്ട് നിൽക്കണതാണ് നല്ലത്. നിന്റെ പ്രധാനപ്പെട്ട സംഭവം കത്തിയോണ്ടുള്ള ഇയർ. നിങ്ങൾ വിചാരിച്ചത് ഒറ്റയടിക്ക് വെള്ളപ്പെങ്ങാടിയിൽ ടീം ടീം അടിച്ചിട്ടുണ്ടാക്കുന്ന പരിപാടിയല്ല. കുറെ തോറ്റ് തോറ്റാ നമ്മൾ കയറി വന്നത്. ക്യാമറാമാൻ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഓന്റെ പള്ളൊക്കെ കത്തി കുത്തി കയറിയേ. ഞാനും എന്റെ ഒരു ക്യാമറന്റെ സ്റ്റാൻഡ് ഉണ്ടായത് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോണ്ട് വർത്താനം പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ബോറടിച്ചുമ്പോൾ ഹൃത്തിക് റോഷന്റെ മാതിരി ഡാൻസ് കളിച്ചും ഷാറൂഖ് ഖാൻ ആവും, ഇടയ്ക്ക് വിജയൊക്കെ ആവും.
കുഴപ്പമില്ല.
ഞാൻ കണ്ടില്ലേ, ട്രാക്കുമ്പോ വെള്ളം ചിന്നെ തുടച്ച് ക്ലീൻ ആക്കി കൊടുക്കണം. ഇടയ്ക്ക് ഇതേമാതിരി കോമാളിയായിട്ട് കാട്ടി കൂട്ടണം, എന്നാലേ ഇതേമാതിരത്തെ സാധനങ്ങളൊക്കെ റിസൾട്ട് ആയിട്ട് കിട്ടുള്ളൂ. കോഴിമുട്ട, ചിക്കൻ, അരി ഇങ്ങനത്തെ ഒക്കെ ഗ്യാസുമ വെച്ച് വേവണ വരെ അങ്ങ് എന്താ പണിന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് കിളി പാറിയ മാതിരി നിൽക്കും, അങ്ങനെ അന്തം വിട്ടു. പിന്നെ ഒരു വീഡിയോ ഈ രണ്ടെണ്ണത്തിന് വിളിച്ചിനി, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓല ഉറങ്ങണ നേരല്ലേ നീ ഓടാ. ട്രാൻസിഷൻ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കായാലും എന്റെ മോൻ തന്നെ കാണുമ്പോൾ എനിക്കും ശരി വരും. കണ്ടില്ല, ആ എളിഞ്ഞ മോന്ത വിടാതെ നിൽക്കണം. ട്രാൻസിഷൻസ് ഒക്കെ എഡിറ്റിംഗിൽ മാത്രമല്ല, വീഡിയോ എടുക്കുമ്പോഴേ ശ്രദ്ധിക്കണം. ആ എറിഞ്ഞ ടവലൊക്കെ കൊയിലാണ്ടി വയ്യാതെ പോണേ, ഇതേമാതിരി എറിഞ്ഞാലേ കറക്റ്റ് ആവുള്ളൂ. ഇടയ്ക്ക് നല്ല പാറ്റന മക്കളൊക്കെ ഉണ്ടാവും നല്ല കമ്പനിക്ക് മഴ രാത്രിയിൽ. പിന്നെ ഇതേമാതിരത്തെ വിക്രസുകളൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ഷമമാണ്. എന്നിട്ട് ഇങ്ങനെ കിട്ടാതാവുമ്പോൾ എന്റെ മോന്തത്തെ എക്സ്പ്രഷൻ നോക്കിണി, ഹൗ എന്റെ മേ ഉറങ്ങണ കോയിനെ വീഡിയോക്കും വേണ്ടി ഞാൻ കൂട്ടുനിർത്ത് കൊണ്ടുവന്ന ആളാണ് ഞാൻ. ഹേ, ആ സൗണ്ട് തന്നെ മതി എന്റെ വാപ്പി മീ നീച്ചരാന്. ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊരു ഉറക്കണ്ട് ഉറങ്ങും, ക്ഷീണിതനായി. ഇതാണ് കഥ.